ഹലോ, ഇന്നത്തെ ഖത്തറിലെ മോർണിംഗ് വ്യൂ ഇതാ ഉംബാബ് ബീച്ചിലാണ്. ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് ഇവിടെ വരുന്നത്. സാധാരണ നമ്മൾ കാണുന്ന ബീച്ച് വ്യൂവിൽ നിന്നും ഭയങ്കര ഡിഫറെന്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടെ ഇതെങ്ങനെ കൂട്ടം കൂട്ടായിട്ട് തിങ്ങി നിൽക്കുന്ന ഈ ഒരു ഈത്തപ്പഴത്തിന്റെ മരാന്ന് ഇതിന്റെ വലിയൊരു പ്രത്യേകത. നല്ലൊരു ഷെയ്ഡും നല്ലൊരു വ്യൂവും കിട്ടുന്നുണ്ട്. കണ്ടില്ലേ, അതിൽ കുറേ മരങ്ങളൊക്കെ ഇങ്ങനെ കായ്ച്ച് കിടക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ഈത്തപ്പഴ മരം കാണുമ്പോൾ നല്ല സ്പേസിലാണ് ഉണ്ടാവുക. ഓരോന്ന് ഓരോ മരങ്ങളും നല്ല സ്പേസ് കൊടുത്ത് നട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ ഇങ്ങനെ തിങ്ങി തിങ്ങിയാന്നുള്ളത് ഓരോ മരങ്ങൾ. അപ്പോൾ ഞാൻ ചിന്തിക്കായിരുന്നു, ഇതിങ്ങനെ വെറുതെ മുളച്ചതാണോ, അതാണ് ഇങ്ങനെ, അതോ ഇങ്ങനെ തന്നെ നട്ടതാണോ ഈ ഒരു രീതിയിൽ കാണാൻ വേണ്ടിയിട്ട്. എന്തോ ഫസ്റ്റ് ടൈം ആയതുകൊണ്ടായിരിക്കണം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇത് കണ്ടപ്പോൾ. നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഏകദേശം 1.5 മാസമായി അവിടെ പോയിട്ട് ഈ വീഡിയോ എടുത്തിട്ട് ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യാൻ പറ്റിയത്. ഈ കാണുന്ന ഈത്തപ്പഴമൊക്കെ ഒന്ന് പഴുത്തിട്ട് ഒന്നുകൂടി വരണം എന്ന് തോന്നിയിരുന്നു പോയപ്പോൾ. എനിക്ക് ഏറ്റവും അധികം അട്രാക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ള ഈ ഒരു വ്യൂ ആണ് കേട്ടോ. ആ ഈത്തപ്പഴ മരത്തിന്റെ ഇടയിൽ കൂടിയുള്ള ഈ ഒരു കടൽ കാണുന്നൊരു കാഴ്ച നല്ല രസമായിരുന്നു. അപ്പോൾ നല്ല ചൂട് സമയത്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഇത്ര എൻജോയ് ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് രാവിലെ ആണെങ്കിലും അത്യാവശ്യം ചൂടും ഹ്യൂമിഡിറ്റിയിലും ഉണ്ടാവും. ഇനിയിപ്പോൾ ഇൻഷാ അല്ലാഹ് ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ശരിക്കും ആ ഒരു വ്യൂ എൻജോയ് ചെയ്യാൻ പറ്റും. നമുക്ക് നല്ല ക്ലൈമറ്റ് ആണെങ്കിൽ എന്തും എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും അത്രയും ഡ്രൈവ് ചെയ്ത് പോയതിന് വെർത്താണ് ഈ ഒരു കാഴ്ച. ഉംബാബിൽ ഇതുവരെ പോകാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും പോകണം. അത് നല്ലൊരു ക്ലൈമറ്റിൽ തന്നെ പോകണം. ഒരുപാട് ഡ്രൈവ് ചെയ്ത് പോയതുകൊണ്ട് തന്നെ എല്ലായിടത്തും നടന്നൊന്ന് കണ്ട് അത്യാവശ്യം ഒന്ന് എൻജോയ് ചെയ്തിട്ടാണ് അവിടെ നിന്ന് മടങ്ങിയത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നല്ലൊരു ഖത്തറിലെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും ടേക്ക് കെയർ, ബൈ. ഹലോ, ഇന്നത്തെ ഖത്തറിലെ മോർണിംഗ് വ്യൂ ഇതാ ഉംബാബ് ബീച്ചിലാണ്. ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് ഇവിടെ വരുന്നത്. സാധാരണ നമ്മൾ കാണുന്ന ബീച്ച് വ്യൂവിൽ നിന്നും ഭയങ്കര ഡിഫറെന്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടെ ഇതെങ്ങനെ കൂട്ടം കൂട്ടായിട്ട് തിങ്ങി നിൽക്കുന്ന ഈ ഒരു ഈത്തപ്പഴത്തിന്റെ മരാന്ന് ഇതിന്റെ വലിയൊരു പ്രത്യേകത. നല്ലൊരു ഷെയ്ഡും നല്ലൊരു വ്യൂവും കിട്ടുന്നുണ്ട്. കണ്ടില്ലേ, അതിൽ കുറേ മരങ്ങളൊക്കെ ഇങ്ങനെ കായ്ച്ച് കിടക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ഈത്തപ്പഴ മരം കാണുമ്പോൾ നല്ല സ്പേസിലാണ് ഉണ്ടാവുക. ഓരോന്ന് ഓരോ മരങ്ങളും നല്ല സ്പേസ് കൊടുത്ത് നട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ ഇങ്ങനെ തിങ്ങി തിങ്ങിയാന്നുള്ളത് ഓരോ മരങ്ങൾ. അപ്പോൾ ഞാൻ ചിന്തിക്കായിരുന്നു, ഇതിങ്ങനെ വെറുതെ മുളച്ചതാണോ, അതാണ് ഇങ്ങനെ, അതോ ഇങ്ങനെ തന്നെ നട്ടതാണോ ഈ ഒരു രീതിയിൽ കാണാൻ വേണ്ടിയിട്ട്. എന്തോ ഫസ്റ്റ് ടൈം ആയതുകൊണ്ടായിരിക്കണം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇത് കണ്ടപ്പോൾ. നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഏകദേശം 1.5 മാസമായി അവിടെ പോയിട്ട് ഈ വീഡിയോ എടുത്തിട്ട് ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യാൻ പറ്റിയത്. ഈ കാണുന്ന ഈത്തപ്പഴമൊക്കെ ഒന്ന് പഴുത്തിട്ട് ഒന്നുകൂടി വരണം എന്ന് തോന്നിയിരുന്നു പോയപ്പോൾ. എനിക്ക് ഏറ്റവും അധികം അട്രാക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ള ഈ ഒരു വ്യൂ ആണ് കേട്ടോ. ആ ഈത്തപ്പഴ മരത്തിന്റെ ഇടയിൽ കൂടിയുള്ള.